നമസ്കാരം, ന്യൂസ് കേരള പ്രധാന വാർത്തകളുമായി സി കെ നാസർ കാഞ്ഞങ്ങാട്. രാഹുൽ ഗാന്ധിക്ക് ഇരട്ടത്താപ്പാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കേന്ദ്ര ഏജൻസികൾക്കെതിരെ കുറ്റം പറയുന്ന രാഹുൽ കേരളത്തിലെ മുഖ്യമന്ത്രിയെ കേന്ദ്ര ഏജൻസികൾ ജയിലിലടക്കണമെന്നാണ് ആവശ്യപ്പെടുന്നതെന്നും രാഹുൽ ഗാന്ധിയുടെ ഇരട്ടത്താപ്പാണ് ഇത് കാണിക്കുന്നതെന്നും പ്രധാനമന്ത്രി വിമർശിച്ചു. ഇതേ കോൺഗ്രസും രാഹുൽ ഗാന്ധിയും കേന്ദ്ര ഏജൻസികൾ എന്തെങ്കിലും നടപടി തുടങ്ങിയാൽ മോദി തെറ്റ് ചെയ്തെന്ന് പറയുമെന്നും ത്രിപുരയിലെ ബിജെപി റാലിക്കിടെ പറഞ്ഞു. പിണറായി വിജയൻ കമ്മ്യൂണിസ്റ്റ് നേതാവല്ലെന്നും മോദിയെ പിന്തുണക്കുന്ന വർഗീയവാദിയാണെന്നും തെലങ്കാന മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ രേവന്ത് റെഡ്ഡി. പിണറായി പിന്തുണക്കുന്നത് ആനി രാജയെയല്ല, അദ്ദേഹം രഹസ്യമായി നരേന്ദ്രമോദിയുമായി ധാരണയുണ്ടാക്കി സുരേന്ദ്രനെയാണ് പിന്തുണക്കുന്നത്. അദ്ദേഹം സ്വന്തം പാർട്ടിയെയും സ്വന്തം ജനങ്ങളെയും വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഇഡി കേസ് ഉള്ളിടത്തോളം കാലം പിണറായി വിജയൻ എൽഡിഎഫിന് വേണ്ടി പ്രവർത്തിക്കാൻ സാധിക്കില്ലെന്നും വയനാട് മത്സരിക്കുന്ന രാഹുൽ ഗാന്ധിക്ക് വേണ്ടി മേപ്പാടിയിൽ പ്രചരണത്തിനെത്തിയ രേവന്ത് റെഡ്ഡി പറഞ്ഞു. ബിജെപിയുടെ സീറ്റ് ഇത്തവണ കേരളത്തിൽ രണ്ടക്കം കടക്കുമെന്ന് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. കേരളത്തിൽ അധികാരത്തിൽ വന്നാൽ റബ്ബർ കർഷകരുടെ പ്രശ്നം പരിഹരിക്കും. യുഡിഎഫിനും എൽഡിഎഫിനും ഇരട്ടമുഖമാണ്. കേരളത്തിൽ പോരടിക്കുന്നവർ തമിഴ്നാട്ടിൽ ഒന്നാണെന്നും അദ്ദേഹം പരിഹസിച്ചു. മോദിയും യോഗിയും സ്വന്തമെന്ന് കണക്കാക്കാത്തവരുടെ പിതാവും സ്വന്തമല്ലെന്ന വിവാദ പ്രസ്താവനയുമായി ബിജെപി എംപി മഹേഷ് ശർമ്മ. ഇത്തരക്കാർ രാജ്യദ്രോഹികളാണെന്നും രാജ്യത്തിന്റെ പുരോഗതിക്കും വികസനത്തിനും അത്തരം ആളുകളെ ആവശ്യമില്ലെന്നും മഹേഷ് ശർമ്മ പറഞ്ഞു. ശർമ്മയുടെ പ്രതികരണം വിവാദമായതോടെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് നേതാവ് ബി വി ശ്രീനിവാസ് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിട്ടുണ്ട്. സിഎംആർഎൽ എംഡി എം ഡി ശശിധരൻ കർത്തയുടെ ആലുവയുടെ വീട്ടിലെത്തി ഇഡി ഉദ്യോഗസ്ഥരുടെ ചോദ്യം ചെയ്യൽ. സിഎംആർഎൽ ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യുന്ന വേളയിൽ തന്നെ കർത്തയെ ചോദ്യം ചെയ്യാൻ ഇഡി നേരത്തെ നോട്ടീസ് നൽകിയിരുന്നുവെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി കർത്ത ഹാജരായിരുന്നില്ല. ഇഡി എന്ന ഉമ്മാക്കി കാട്ടി ഇടതുപക്ഷത്തെ പേടിപ്പിക്കാൻ നോക്കേണ്ടെന്നും ആ ഭീഷണി കോൺഗ്രസുകാരോട് മതിയെന്നും മന്ത്രി മുഹമ്മദ് റിയാസ്. എൽഡിഎഫ് സർക്കാരിനെ അസ്ഥിരപ്പെടുത്തി കളയാൻ പ്രധാനമന്ത്രിയും കൂട്ടരും ഇഡിയെ ഇറക്കുന്നുണ്ടല്ലോ, അത് ഇവിടെ നടക്കില്ലെന്നും റിയാസ് പറഞ്ഞു. കയ്യൂർ കരിവെള്ളൂർ സമര പോരാളികളുടെ പിന്മുറക്കാരാണ് ഇത് ഇടതുപക്ഷക്കാരെന്നും മന്ത്രി പറഞ്ഞു. യൂത്ത് കോൺഗ്രസിന്റെ ഉത്തരവാദിത്തപ്പെട്ട പേജുകളിലൂടെയാണ് ശൈലജ ടീച്ചർക്കെതിരെ സൈബർ ആക്രമണം നടക്കുന്നത് എന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് ആരോപിച്ചു. യുഡിഎഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ, യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ, കോൺഗ്രസിന്റെ IT cell ചുമതലയുള്ള സരിനും ചേർന്നാണ് ഇതിന് നേതൃത്വം നൽകുന്നതെന്നും ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വിശദീകരിച്ചു. വടകരയിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്കെതിരെയുള്ള സൈബർ അക്രമത്തെ ആത്മാർത്ഥതയോടെ തള്ളിപ്പറയുമെന്ന് യുഡിഎഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ. ഇത്രയും നാളത്തെ പൊതുപ്രവർത്തന ജീവിതത്തിൽ ആരോടും സൈബർ ആക്രമണം നടത്തിയിട്ടില്ലെന്നും അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പും ഇതുവരെ ജയിച്ചിട്ടില്ലെന്നും ഷാഫി പറഞ്ഞു.
മൊഴിയെടുത്ത ഡോക്ടർക്കെതിരായ പരാതിയിലെ അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് ആവശ്യപ്പെട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ICU പീഡനക്കേസിലെ അതിജീവിത വീണ്ടും സമരത്തിലേക്ക്. ഇന്ന് രാവിലെ 11 മണിക്ക് കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസിന് മുന്നിൽ അതിജീവിതയുടെ സമരം ആരംഭിക്കും. താൻ പറഞ്ഞ പല കാര്യങ്ങളും മൊഴിയെടുത്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ KV പ്രീതി രേഖപ്പെടുത്തിയില്ലെന്നും പ്രതികളെ രക്ഷിക്കാൻ ഡോക്ടർ കൂട്ടുനിന്നുവെന്നുമായിരുന്നു അതിജീവിതയുടെ പരാതി. അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് ആവശ്യപ്പെട്ട് 2023 ജൂലൈയിൽ അതിജീവിത വിവരാവകാശ കമ്മീഷണറെ സമീപിച്ചെങ്കിലും പോലീസ് റിപ്പോർട്ട് നൽകാൻ തയ്യാറായിരുന്നില്ല. ആലപ്പുഴയിൽ പക്ഷിപ്പനി. കുട്ടനാട്ടിൽ എടത്വ, ചെറുതന എന്നിവിടങ്ങളിൽ താറാവുകൾ കൂട്ടത്തോടെ ചത്തിരുന്നു. ഭോപ്പാലിലെ ലാബിൽ നടത്തിയ പരിശോധനയിലാണ് പക്ഷിപ്പനി സ്ഥിരീകരിച്ചത്. Double decker AC chair car ട്രെയിനായ കോയമ്പത്തൂർ ബാംഗ്ലൂർ ഉദയ് express പാലക്കാട്ടേക്ക് നീട്ടുന്നതിന്റെ പരീക്ഷണയോട്ടം ഇന്നലെ വിജയകരമായി പൂർത്തിയാക്കി. പരീക്ഷണയോട്ടം വിജയകരമായിരുന്നുവെന്നും സർവീസ് ആരംഭിക്കുന്ന തീയതി പിന്നീട് അറിയിക്കുമെന്നും റെയിൽവേ അധികൃതർ അറിയിച്ചു. ഡബിൾ ഡെക്കർ എത്തുമ്പോൾ പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങാനും കയറാനും അടക്കമുള്ള പ്രശ്നങ്ങളുണ്ടോ, മറ്റെന്തെങ്കിലും സാങ്കേതിക പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമോ എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പരീക്ഷണ ഓട്ടത്തിൽ പരിശോധിച്ചത്. പാട്ടുകളുടെ പകർപ്പവകാശം സംബന്ധിച്ച കേസുമായി ബന്ധപ്പെട്ട് സംഗീതജ്ഞൻ ഇളയരാജയെ വിമർശിച്ച് മദ്രാസ് ഹൈക്കോടതി. ഇളയരാജ എല്ലാവരെക്കാളും മുകളിലാണെന്ന് അഭിഭാഷകൻ പറഞ്ഞതിന് മറുപടിയായി മുത്തുസ്വാമി ദീക്ഷിതർ, ത്യാഗരാജൻ, ശ്യാമശാസ്ത്രി എന്നിവർക്ക് മാത്രമേ ഇങ്ങനെ അവകാശപ്പെടാനാകൂ എന്ന് കോടതി നിരീക്ഷിച്ചു. ഇളയരാജ ഈണം പകർന്ന 4500 ഗാനങ്ങളിൽ അദ്ദേഹത്തിന് പ്രത്യേക അവകാശം നൽകിയ ഉത്തരവിനെതിരെ എക്കോ റെക്കോർഡിംഗ് കമ്പനി നൽകിയ അപ്പീലിലാണ് കോടതിയുടെ വിമർശനം. അമേഠിയിൽ മത്സരിക്കുന്ന കാര്യം കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി തീരുമാനിക്കുമെന്ന് രാഹുൽ ഗാന്ധി. താൻ പാർട്ടി സൈനികൻ മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. BJP സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ സ്മൃതി ഇറാനിക്കെതിരെ അമേഠി ലോക്സഭാ മണ്ഡലത്തിൽ നിർത്തുന്ന സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് ഇതുവരെ നിശ്ചയിച്ചിട്ടില്ല. മെയ് 20-നാണ് അമേഠിയിലെ തെരഞ്ഞെടുപ്പ്. വോട്ടിംഗ് മെഷീനിൽ തിരിമറി നടക്കാതെ രാജ്യത്ത് നീതിപൂർണമായ തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ BJPക്ക് 180 സീറ്റിലധികം നേടാൻ കഴിയില്ലെന്ന് AICC general secretary Priyanka Gandhi. കർഷകരും സ്ത്രീകളും നേരിടുന്ന യഥാർത്ഥ പ്രശ്നങ്ങളെക്കുറിച്ചും തൊഴിലില്ലായ്മയെക്കുറിച്ചും പണപ്പെരുപ്പത്തെക്കുറിച്ചും BJP സംസാരിക്കില്ലെന്നും പ്രിയങ്ക ആരോപിച്ചു. സമൂഹമാധ്യമങ്ങളിൽ നിന്ന് കേന്ദ്ര സർക്കാരിനെ വിമർശിക്കും വിധത്തിൽ വരുന്ന പോസ്റ്റുകൾ നീക്കം ചെയ്യപ്പെടുന്നതായി കോൺഗ്രസ് നേതാവ് സുപ്രിയ ശ്രീനേറ്റ്. കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്ന ഇലക്ടറൽ ബോണ്ട്, വിലക്കയറ്റം, തൊഴിലില്ലായ്മ, കർഷക സമരം തുടങ്ങിയ വിഷയങ്ങളിലെ പോസ്റ്റുകൾ നീക്കം ചെയ്യപ്പെടുന്നുവെന്നും മോദി സ്തുതികൾക്ക് മാത്രമേ നിലനിൽപ്പുള്ളൂവെന്നും സുപ്രിയ പറഞ്ഞു. നരേന്ദ്രമോദിക്കെതിരെ ആഞ്ഞടിച്ച് MK Stalin. മോദിയുടെ പടം റിലീസാകില്ല. ട്രെയിലർ ഇത്ര മോശമാണെങ്കിൽ പടം എന്താകുമെന്നും സ്റ്റാലിൻ ചോദിച്ചു. നാളെ വൈകിട്ട് കാഞ്ഞങ്ങാട് നോർത്ത് കോട്ടച്ചേരിയിൽ നടക്കുന്ന LDF യോഗത്തിൽ ഇന്ത്യൻ നാഷണൽ ലീഗ് അഖിലേന്ത്യാ പ്രസിഡന്റ് പ്രൊഫസർ മുഹമ്മദ് സുലൈമാൻ സാഹിബ് പ്രസംഗിക്കും. വൈകുന്നേരം 5-ന് നോർത്ത് കോട്ടച്ചേരിയിലാണ് പരിപാടി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.
നല്ല കുടിവെള്ളം, നല്ല ആരോഗ്യം, നല്ല ജീവിതം.
കാഞ്ഞങ്ങാട് മാണിക്കോത്ത് ഗ്രീൻ ഷോപ്പിയിൽ നല്ല കുടിവെള്ളം സമ്മാന പദ്ധതി വീണ്ടും ആരംഭിച്ചിരിക്കുന്നു.